ഒരു സാധാരണ ഒരു പൗരന് ലോകത്ത് തന്നെ, അതായത് ഡെമോക്രാറ്റിക് സിസ്റ്റം അനുസരിച്ചിട്ട് ഏറ്റവും കൂടുതൽ പവർഫുള്ളായിട്ടുള്ള ഒരു സാധാരണ പൗരനാണ്. ആ ഒരു പവർ പ്രയോഗിക്കാൻ പറ്റുന്നൊരു ദിവസമാണിന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആലപ്പുഴയിലാണ് ഷൂട്ടിങ്ങെങ്കിലും ഞാൻ വന്ന് ചെയ്ത് അവരും വെയിറ്റിംഗ് ആണെങ്കിൽ തന്നെയും ഞാൻ പറഞ്ഞ് ആകെ ഒരു ദിവസമാണ് നമുക്ക് ഏറ്റവും പവർഫുള്ളായിട്ടുള്ള ഒരു ദിവസം കിട്ടുന്നത്. അപ്പോൾ അത് നമ്മൾ വിനിയോഗിക്കുക എന്നുള്ളതാണ്, അതൊരു പ്രിവിലേജാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് വന്നത്, വോട്ട് ചെയ്തു, സന്തോഷം. ബാഡ് ബോയ്സ് പാതാളം എന്ന് പറഞ്ഞ ഷൂട്ടിംഗ് 3 ദിവസമായിട്ടുള്ള തുടങ്ങിയിട്ടില്ല. റഹ്മാന്റെ ഓപ്പോസിറ്റ് ക്യാരക്ടർ ചെയ്യണം. ഓക്കെ.